ഇന്നൊരു അടിപൊളി വീടിൻ്റെ വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ല തരൂര് ഗ്രാമപഞ്ചായത്തിൽ പഴമ്പാലക്കോട് പ്രദേശത്താണ്. പഴമ്പാലക്കോട് പ്രദേശം കേട്ടോ. ഇത് നോക്കൂ, നല്ല വൃത്തിയുള്ളൊരു വീട്. വീടിന് ഏകദേശം ഒരു പത്ത് വർഷത്തിൽ താഴെയാണ് പഴക്കം. നല്ല പഞ്ചായത്ത് റോഡ് സൗകര്യത്തോടു കൂടെ രണ്ട് ഭാഗത്തുനിന്നും വീട്ടിലേക്കുള്ള എൻട്രി ഉണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവിധ വണ്ടികൾക്കും വരാനുള്ള വഴി സൗകര്യത്തോടു കൂടിയുള്ള വീടാണ്. ഞാനിപ്പോൾ വീടിൻ്റെ അകത്ത് കോമ്പൗണ്ടിനാണ് കോമ്പൗണ്ടിനകത്താണ്. നോക്കൂ, ഈ വസന്തകാലത്ത് നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശത്ത് പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നൊരു വീട്. അപ്പോൾ ഇതിൽ ആറ് സെൻറ്റ് സ്ഥലം, അതിനകത്ത് ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ചൂളക്കല്ല് ഇഷ്ടിക കൊണ്ടൊക്കെ പണിതിട്ടുള്ള രണ്ട് ബെഡ്റൂമുള്ള വീട്. ഇതിൻ്റെ വിലയാകട്ടെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി എട്ടര ലക്ഷം രൂപയാണ്. ഇരുപത്തി എട്ടര ലക്ഷം രൂപ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലോൺ എടുത്തിട്ട് വേണമെങ്കിൽ വാങ്ങാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോണ് കിട്ടാൻ സാധ്യതയുള്ളവർക്കൊക്കെ സിബിലും കാര്യങ്ങളും അതുപോലെ സാലറി സർട്ടിഫിക്കറ്റും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും I T return ചെയ്യണം, അങ്ങനെയുള്ളവർക്കൊക്കെ ലോൺ കിട്ടാൻ സാധ്യതയുള്ളവർക്കൊക്കെ ലോൺ എടുത്തിട്ട് വേണമെങ്കിലും വാങ്ങാൻ പറ്റാവുന്നൊരു വീടാണ്. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ തരൂർ ഗ്രാമപഞ്ചായത്തിലെ പഴമ്പാലക്കോട് ഭാഗത്ത് ആയിട്ടാണ് ഈ വീടുള്ളത് കേട്ടോ. ചുറ്റുഭാഗവും മതിൽ കെട്ടി കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ട്. ബോർവെൽ കണക്ഷനാണ് വെള്ളം. അതുപോലെ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. ഇതിലിപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഗ്യാസ് കുറ്റിയൊക്കെ പുറത്ത് വെക്കാനുള്ളൊരു സ്റ്റാൻഡൊക്കെ അടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീടുകളിലും ഈ ഗ്യാസ് കുറ്റി പുറത്താണ്, നമുക്കൊരു സേഫ്റ്റി നോക്കിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗകര്യമൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേര് പ്രായമായ, ഇച്ചിരി പ്രായമായ രണ്ട് പേര് താമസിക്കുന്ന വീടാണെങ്കിലും വൃത്തി പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വീടാണ്. ആ പിന്നെ ഈ പഴമ്പാലക്കോടെന്ന് പറഞ്ഞത് അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ജംഗ്ഷനാണ് കേട്ടോ. ആശുപത്രി ആയിക്കോട്ടെ, ബാങ്കുകളായിക്കോട്ടെ, അതുപോലെ സ്കൂളുകൾ, പള്ളി, അമ്പലം, മദ്രസ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും, ക്രിസ്ത്യൻ പള്ളിയടക്കം എല്ലാവിധ ആരാധനാലയങ്ങളും ഉള്ള ഒരു ജംഗ്ഷനാണ് പഴമ്പാലക്കോട്. ഇവിടെ അത്യാവശ്യം പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് വീട്ടാവശ്യത്തിനായിട്ടുള്ള മുളകും ചീരയും വെണ്ടയും വഴുതനങ്ങയും ഒക്കെ ഈ ഗ്രോ ബാഗിൽ അത്യാവശ്യമൊക്കെ വി ഇപ്പോൾ വിത്തിട്ട് വെച്ചിട്ടേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഈ ചെടികളൊക്കെ ഈ വിത്ത് നമുക്ക് തൈകളൊക്കെ വാങ്ങാൻ കിട്ടുന്ന സമയമാണിപ്പോൾ. കാരണം അടുത്ത മാസം മഴ തുടങ്ങുകയാണ്, ജൂണിലൊക്കെ മഴ തുടങ്ങുമ്പോൾ. അപ്പോൾ അതിങ്ങനെ റെഡി റെഡിയാവാൻ വേണ്ടിയിട്ട് ഈ സമയത്താണ് എല്ലാവരും അതൊക്കെ വിത്തുകളൊക്കെ ഇട്ടിട്ട് അതിനെ പരിപാലിക്കുക. ഇപ്പോൾ വീടിൻ്റെ മുകളിലേക്ക് കയറിയാൽ റൂഫ് ഷീറ്റ് വെച്ചിട്ട് വൃത്തിയായിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ഈ പട്ടികളൊന്നും ഉള്ളിലേക്ക് കയറാതിരിക്കാനായിട്ട്, വീടിൻ്റെ മുകളിലേക്ക് കയറാതിരിക്കാനായിട്ടൊരു ഡോറ് വെച്ച് കൊടുത്താണ് അവിടെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വൃത്തി പോലെ റൂഫ് ചെയ്തിട്ടുണ്ട്. അടുത്തൊക്കെ നിറയെ വീടുകളുള്ളൊരു ഭാഗം. ഞാൻ പറഞ്ഞല്ലോ ബോർവെൽ കണക്ഷനാണ് വെള്ളമുള്ളത്. അതുകൂടാതെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. വില പറഞ്ഞിരിക്കുന്നതാണെങ്കിൽ ഇരുപത്തി എട്ടര ലക്ഷം രൂപ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇനി വാങ്ങുന്നവർക്ക് ഒരു പണിയും ബാക്കിയില്ല, പെയിൻറ്റിങ് ചെയ്യേണ്ട കാര്യം കൂടിയില്ല. വൃത്തി പോലെ പെയിൻറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. തൊണ്ണൂറ് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് അറുപത്താറ്. അപ്പോൾ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഇതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തുതരാം. ബസ് പോകുന്ന ബസ് റൂട്ടിൽ നിന്നാവുമ്പോൾ ഈ വീട്ടിലേക്ക് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്ററിൽ താഴെയാണ് ദൂരം വരുന്നത്. ബസ് റൂട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലത്തൂരിൽ നിന്ന് കാവശ്ശേരി വഴി പഴയന്നൂർക്കും തിരു തിരുവില്വാമലയ്ക്കൊക്കെ തരൂർ വഴിക്ക് ആലത്തൂർക്കും അതുപോലെ നമ്മുടെ തിരുവില്വാമലയ്ക്കും പഴമ്പാലക്കോട്ടേക്കൊക്കെ പോകുന്ന പഴയന്നൂർക്കൊക്കെ പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം. എപ്പോഴും ബസ്സുള്ളൊരു ഏരിയ കൂടെയാണ്. ഇനി വീടിൻ്റെ അകത്ത് ആ സിറ്റ് ഔട്ട് കഴിഞ്ഞുകൊണ്ട് സിറ്റ് ഔട്ടിൽ തന്നെ നമുക്ക് ഫ്രണ്ടിൽ ഒരു മൂന്നാല് പേർക്കൊക്കെ വന്നിരിക്കാം. ഇനി അകത്തോട്ട് കിടക്കുകയാണെങ്കിൽ ലിവിങ് വിത്ത് ഡൈനിങ് ആയിട്ടാണ് ഇവിടെ ഹാള് സൗകര്യമുള്ളത്. അത് കൂടാതെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. ഒരെണ്ണത്തിന് കോമൺ ആയിട്ടൊരു ബാത്റൂം സൗകര്യമുണ്ട്. അങ്ങനെ ഒരു ചെറിയ ഫാമിലിക്കൊക്കെ വാങ്ങാവുന്നൊരു വിലയും കൂടെയാണ്. അപ്പോൾ ചെറിയൊരു ഫാമിലിക്കൊക്കെ വന്ന് താമസിക്കാവുന്ന രീതിക്കുള്ള വളരെ വൃത്തിയുള്ളൊരു വീട്. കാരണം വീട്ടിൽ താമസിക്കുന്നവർ അത്രയും വൃത്തിയുള്ള ഒരാൾക്കാരായതുകൊണ്ട് വളരെ മനോഹരമായിട്ട് തന്നെ വീട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. പരമാവധി നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിർബന്ധമായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ലോ ബഡ്ജറ്റിനൊക്കെ വീട് അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു നല്ലൊരു വീടാണ്. കിഴക്ക് വശത്തോട്ടാണ് വീടിൻ്റെ ദർശനം, ഞാനാദ്യം പറഞ്ഞു. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം സ്ക്രീനിൽ ഒരു നമ്പർ കൂടെ കൊടുക്കുന്നതായിരിക്കും, അതിലൊന്ന് വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. ഇവിടെ നിന്നും നമുക്ക് പാലക്കാട് ടൗണിലേക്ക് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ദൂരം. അതുപോലെ തൊട്ടടുത്തിരിക്ക കിടക്കുന്ന ടൗണുകളാണ് ഈ തരൂര്, പഴമ്പാലക്കോട്, തിരുവില്വാമല, പഴയന്നൂർ, ഒറ്റപ്പാലമാണ് തൊട്ട തൊട്ടടുത്ത് വരുന്ന റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ആ ഒറ്റപ്പാലം ഭാഗത്തുനിന്നൊക്കെ ഈ വീടിൻ്റെ അവിടേക്ക് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ താഴെയായിരിക്കും ദൂരം വരുന്നത്. കൊതുകിന് ഒരു തരത്തിലുള്ള കൊതുകുകൾ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിക്ക് ഒരു നെറ്റൊക്കെ അവരിവിടെ അടിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പരമാവധി മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.